പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അറിയുന്നത് പോലെ തല കുനിക്കാത്തതാണ് എൻ്റെ യൗവനമെന്ന് അടിയുറച്ച് വിശ്വസിച്ച മഹാനായ നേതാവായിരുന്നു VS Achuthanandan. 2 പതിറ്റാണ്ടിലേറെയായി വി എസിന് വേണ്ടി സ്ഥിരമായി ജൂബ തയ്പ്പിച്ചു കൊടുത്തിരുന്ന ആളാണ് ആലപ്പുഴ ചാത്തനാട്ടെ വെലേറിയൻ കാർലോസ്. ജൂബയുടെ അളവ് രേഖപ്പെടുത്തിയ ഡയറി വെലേറിയൻ കാർലോസ് ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. വെലേറിയൻ കാർലോസ് തൻ്റെ ഓർമ്മകൾ ജനങ്ങളുമായും നമ്മളുമായും ഒക്കെ പങ്കുവയ്ക്കുകയാണ്.
VS കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും അതിനു മുൻപ് പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോഴും അതിനു മുൻപുമൊക്കെ VSന്റെ ആ പ്രസിദ്ധമായ ജുബ്ബ തയ്ച്ചിരുന്നത് ആലപ്പുഴ ചാത്തനാട് സ്വദേശി കാർലോസ് ചേട്ടനാണ്. കാർലോസ് ചേട്ടൻ നമ്മളോടൊപ്പമുണ്ട്. അദ്ദേഹത്തിന് ഏറ്റവും അവസാനം 2019 ആലപ്പുഴയിലെ ആ ഓണത്തിന് പുന്നപ്രയിലെ വീട്ടിൽ വരുമ്പോഴും ആ ജുബ്ബ തയ്ച്ചു കൊടുത്തതും കാർലോസ് ചേട്ടനായിരുന്നു. അദ്ദേഹം VSന്റെ ഓർമ്മകൾ പങ്കുവെക്കും. എങ്ങനെയായിരുന്നു ഈ VSുമായിട്ടുള്ള ഒരു ബന്ധം ആ ജുബ്ബ തയ്ച്ചു കൊടുത്തു തുടങ്ങുന്നത്?
ആദ്യം ആ സമയത്ത് തയ്ച്ചു കൊടുക്കുമായിരുന്നു. അത് കഴിഞ്ഞ് മുഖ്യമന്ത്രിയായിട്ട് കയറി. മുഖ്യമന്ത്രിയായിട്ട് കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ക്ലിഫ് ഹൗസിലൊക്കെ പോകും. പോകുമ്പം സാധാരണ ഒരു മനുഷ്യൻ പെരുമാറുന്നതിനേക്കാൾ വളരെ കാര്യമായിട്ടാണ് എന്നോട് പെരുമാറുന്നത്. അതായത് മുഖ്യമന്ത്രി എന്നുള്ള ആ ഒരു പദവി അങ്ങേർക്കില്ല. കാര്യം എന്നാൽ സാധാരണക്കാരൻ്റെ വീടുകളിൽ ഇപ്പോൾ തയ്ച്ച് അങ്ങോട്ട് കൊണ്ടുവന്നാൽ ഞാൻ വാതിൽക്കൽ തൂങ്ങി നിൽക്കേണ്ടി വരും. നേരെ മറിച്ച് മുഖ്യമന്ത്രിയുടെ വസതിയിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ കയറിയിരിക്കാൻ പറയും എന്നോട്. അപ്പം അത്രയും ബഹുമാനമായിട്ട് കാര്യമായിട്ടാണ് എന്നോട് കാണിച്ചത്. അതുകൊണ്ട് പുള്ളിയോട് എനിക്ക് ഭയങ്കര കാര്യമാണ്.
ഈ VSന്റെ ജുബ്ബയ്ക്ക് ചില പ്രത്യേകതയൊക്കെ ഉണ്ടല്ലോ, ആ പോക്കറ്റിന്റെ കാര്യത്തിലായാലും അതെന്തായിരുന്നു അതൊക്കെ?
അതായത് പോക്കറ്റിന് ഷേപ്പ് അടിക്കും. പിന്നെ അതുപോലെ ആ പുള്ളിയുടെ ശരീരത്തോട് ചേർന്ന് കറക്റ്റ് കിടക്കണം. അതാണ് പുള്ളിയുടെ ഏറ്റവും വലിയത്. പിന്നെ ബട്ടൺസ് വയ്ക്കുന്ന പറഞ്ഞാൽ ബട്ടൺസ് എല്ലാം ഷർട്ടിന് പ്രസ് ബട്ടണാണ് വയ്ക്കുന്നത്, പുറത്ത് കാണാത്തത്. അത് വെച്ചാണ്, അതാണ് പ്രത്യേകത.
ഈ ജുബ്ബ തയ്ച്ചു ആദ്യകാലങ്ങളിൽ കൊടുത്തോണ്ടിരുന്നപ്പം VS എന്തെങ്കിലും മാറ്റം നിർദ്ദേശിക്കുകയോ അല്ലെങ്കിൽ കൊള്ളാമെന്ന് പറയുകയോ അങ്ങനെ ചെയ്തിരുന്നു?
അതാ പറയാം, ഫസ്റ്റിലെ കടയിൽ വന്ന് ആദ്യത്തെ ഒരെണ്ണം തയ്ച്ചപ്പോൾ അതിന് വ്യത്യാസം പറഞ്ഞു. ആ വ്യത്യാസം ഞാൻ കറക്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് പിന്നെ എല്ലാം ഓക്കെയാണ്. പിന്നെ അതിനെപ്പറ്റി ഒന്നും പറയാറില്ല, എല്ലാം കറക്റ്റായിരിക്കും.
ഈ ആരായിരുന്നു ഇത് തയ്ച്ചതൊക്കെ മേടിക്കാൻ വരുന്നത്? എന്നാണ് VSനെ ലാസ്റ്റായിട്ട് ജുബ്ബ തയ്ച്ചു കൊടുത്തത്?
ലാസ്റ്റായിട്ട് വിഭാഗം കൊടുത്തത് 2019 പുള്ളിയുടെ വീട്ടിൽ വരുമ്പോഴാണ് ആദ്യം ലാസ്റ്റായിട്ട് തയ്ക്കുന്നത്. പിന്നെ പുള്ളി ഇവിടെ ക്ലിഫ് ഹൗസിൽ വരുമ്പോൾ എന്തെങ്കിലും തയ്ച്ചുണ്ടെങ്കിൽ അന്നേരം ക്ലിഫ് ഹൗസിൽ കൊണ്ട് കൊടുക്കും ഞാൻ. അല്ല, ക്ലിഫ് ഹൗസിലല്ല, ഗസ്റ്റ് ഹൗസിൽ കൊണ്ട് കൊടുക്കും. അവിടെ വെച്ച് കാണും, അങ്ങ് പോരും.
VS ഇനിയില്ല എന്നുള്ളൊരു ഓർമ്മ കൂടി പങ്കുവെക്കുക.
അത് പുള്ളി എനിക്ക് ജീവനോടിരിക്കുമ്പോൾ തന്നെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ വസുമതി അമ്മയോടൊക്കെ ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞു, കാർലോസ് കാർലോസ് ഇങ്ങോട്ടും വരണ്ട, ഒന്നാമത് പുള്ളിക്ക് കാണാനും ഉള്ള പ്രയാസങ്ങളുണ്ട്, അതുകൊണ്ട് വെറുതെ കാശ് മുടക്കി ഇവിടെ വരണ്ടെന്ന് പറയും. അതുകൊണ്ട് കാണാൻ പോയില്ല.
ഇനി ഇപ്പോൾ ആലപ്പുഴയിലേക്ക് വരുമ്പോഴത്തേക്ക് അവസാനമായിട്ട് കാണാൻ പോകുന്നുണ്ടോ?
പോകുന്നുണ്ട്, പോകണം.
വി എസിന്റെ ഏറ്റവും ജീവനുള്ള ഓർമ്മകൾ മലയാളികൾക്ക് ഓർത്തിരിക്കുന്ന ജുബ്ബ ഉൾപ്പെടെ തയ്ച്ച കാർലോസ് ചേട്ടനാണ് ആ അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ അനുസ്മരണം നടത്തിയത്. ഇനി അവസാനമായി വി എസിനെ കാണാനായിട്ട് വലിയൊരുകാട്ടിലേക്ക് ലക്ഷങ്ങൾ ഒഴുകിയെത്തുമ്പോൾ അതിലൊരാളായി കാർലോസ് ചേട്ടനും എത്തും.
ലാളിത്യമാർന്ന അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഇങ്ങനെ എത്രയോ എത്രയോ ആളുകൾ ഇടപെട്ടിട്ടുണ്ടാകും. മറ്റുള്ളവരുടെ ജീവിതത്തിൽ എന്നും ഒരു ഇടപെടലുകാരന്റെ സുവിശേഷവുമായി വന്നിട്ടുള്ള മഹാനായ കമ്മ്യൂണിസ്റ്റായിരുന്നു VS Achuthanandan.